ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പിസോഡ് നമ്പർ 94, ഡേ 93. നമ്മൾ ഇതിന്റെ ഒരു ഫസ്റ്റ് പാർട്ട് ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവർ അതുകൂടെ കാണുക. അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടായിരിക്കും നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ അപ്പാനി, ബിൻസി, അനുമോൾ ആ ഒരു സബ്ജക്റ്റിനെ പറ്റിയാണ്. കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഒരു രാത്രി 10-11 മണിയൊക്കെ ആകുമ്പോഴാണ് അനുമോളും അപ്പാനിയും തമ്മിൽ ഈ ഒരു സബ്ജക്റ്റിനെ പറ്റി സംസാരിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പാനിക്ക് ഈ ഒരു കാര്യം സംസാരിക്കാൻ യാതൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒരു താല്പര്യം അപ്പാനിക്ക് ഈ ഒരു ഐറ്റത്തിനെ പറ്റി സംസാരിക്കാൻ ഉണ്ടായിരുന്നില്ല. ബിൻസിക്ക് നല്ല താല്പര്യം ഉണ്ടായിരുന്നു. ഇവർ ഈ ഒരു സംസാരം നടക്കുന്നതിന് മുമ്പ് തന്നെ ബിൻസിയും അപ്പാനിയും അക്ബറും എല്ലാവരും കൂടി ആ പൗഡർ റൂമിൽ ഇരുന്നിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അന്നേരം അപ്പാനി വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, എനിക്കിനി അതിനെപ്പറ്റി ഒന്നും സംസാരിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷെ ബിൻസിക്ക് ഇത് സംസാരിച്ചേ പറ്റത്തുള്ളൂ. അതിന്റെ കൂടെ അക്ബറും കൂടെ നല്ല രീതിയിൽ പുകച്ചു വിടുന്നുണ്ട് ബിൻസിയെ. അല്ല, അത് സംസാരിക്കണം, അത് സംസാരിക്കേണ്ട കാര്യമാണ്, അവക്ക് അങ്ങനെ ആയിരിക്കത്തില്ലല്ലോ, നിനക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് അക്ബറൂടെ നല്ല രീതിയിൽ ഇതിനെ പുകച്ചു വിടുന്നുണ്ട്. അങ്ങനാണ് അപ്പാനി ഇത് പോയിട്ട് ഇത് സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അക്ബറിന്റെയും ബിൻസിയുടെയും ഒരു സമ്മർദ്ദത്തിന് വഴങ്ങിയാണെന്ന് തോന്നുന്നു അപ്പാനി പോയിട്ട് ഈ ഒരു കാര്യങ്ങൾ സംസാരിക്കുന്നത്. അതുവരെ വളരെ സൗമ്യമായിട്ട് ഈ ലാസ്റ്റ് 2 ഡേയ്സും അനുമോളുടെ അടുത്ത് ഭയങ്കര സമാധാനപരമായിട്ട് കളിച്ച് ചിരിച്ച് സംസാരിച്ച് നടന്നൊരു വ്യക്തിയാണ് അപ്പാനി. ഇന്ന് ഉച്ചയ്ക്കും ഇവർ ഇതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു എന്ന് അതിന്റെ വീഡിയോ ഞാൻ കണ്ടില്ല. കുറെ കാര്യങ്ങൾ ഉച്ചയ്ക്കും അപ്പാനിയൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ വളരെ സൗമ്യമായിട്ടാണ്, ഒരു പ്രശ്നവും ഇല്ല, അത് വിട്ടു, അത് കഴിഞ്ഞു, ആ ഒരു ചാപ്റ്റർ ക്ലോസ് ആയി എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് തന്നെയാണ് അപ്പാനി ഇത് സംസാരിച്ചത്. അപ്പാനി വന്നിരുന്നിട്ട് അനുമോട് ചോദിക്കുകയാണ്, നീ അന്ന് ഒരു കാര്യം വിളിച്ചു പോയി പറഞ്ഞില്ലേ, അത് എത്രത്തോളം എൻ്റെ ജീവിതത്തെ ബാധിച്ചു എന്ന് നിനക്കറിയാവോ? ഇപ്പൊ നിനക്ക് സന്തോഷമായില്ലേ എന്നും പറഞ്ഞിട്ട് അപ്പാനി അവിടെ സംസാരിച്ച് തുടങ്ങുകയാണ്. ഇങ്ങനെയാണ് ആ ഒരു കോൺവെർസേഷൻ സ്റ്റാർട്ട് ആവുന്നത്. അന്നേരം അനുമോള് പറയുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ ഇരുന്ന സമയത്ത് എനിക്ക് അങ്ങനെ തോന്നി, അതുകൊണ്ടാണ് അന്ന് അങ്ങനെ വിളിച്ച് പറഞ്ഞത്. അന്നേരം ഇത് നേരെ ആരെടുത്താണ് അപ്പാനി ചോദിക്കുന്നത്? ശൈത്യ എടുത്ത്.
നിനക്ക് തോന്നിയിട്ടുണ്ടോ ശൈത്യ അങ്ങനെ ഈ പറഞ്ഞ കാര്യത്തില്?
ശൈത്യ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ ആ സമയത്ത്. സത്യത്തിൽ ശൈത്യ അടക്കം ഈ ഒരു കാര്യത്തെ പറ്റി സംസാരിക്കുന്നുണ്ട്. അതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഓൾറെഡി. അനുമോളുടെ പേജിലും കുറെ യൂട്യൂബ് ചാനലിലൊക്കെ അതിന്റെ വീഡിയോ, പഴയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വാഷ്റൂം റീജിയണിൽ നിന്നിട്ട് ആദില, നൂറ, ശൈത്യ, അനുമോള് പുറത്ത് മാറിയിരിക്കുകയാണ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ ഉത്സാഹം കാണിക്കുന്നത് ശൈത്യയാണ്. ശൈത്യയും നൂറ ആദിലയുമാണ്. ഇവരെല്ലാവരും കൂടെ ഇരുന്ന് ഷാനവാസിന്റെ അടുത്ത് പറയുന്നു. അന്നേരമാണ് ഷാനവാസ് ഇങ്ങനൊരു സംഭവം അവിടെ നടക്കുന്നുണ്ട് എന്ന് തന്നെ ഷാനവാസ് അറിയുന്നത്. അതിനുശേഷമാണ് ഷാനവാസ് അത് വെച്ചിട്ട് അപ്പാനിയെ അറ്റാക്ക് ചെയ്യുന്നത്. അപ്പൊ ശൈത്യയാണ് ഷാനവാസിന്റെ അടുത്ത് പറയുന്നത്. ആ ഒരു ശൈത്യയാണ് അന്ന് ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞതെന്ന് ഷാനവാസ് ഇന്നും ലൈവിനകത്ത് പറയുന്നുണ്ട്. നിങ്ങൾ നാലുപേരും കൂടെ പറയുമ്പോഴാണ് ഞാൻ ഈ ഒരു കാര്യം അറിയുന്നത് തന്നെ, അല്ല ഞാനിത് കണ്ടിട്ടൊന്നുമില്ല, നിങ്ങൾ പറഞ്ഞ കഥകൾ മാത്രമേ എനിക്ക് അറിയത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസ് ഇരുന്ന് ഇന്നും അതിനെപ്പറ്റി പറയുന്നത്. ഓക്കെ, അന്നേരം അപ്പാനി ശൈത്യ എടുത്ത് ചോദിക്കുകയാണ്. ശൈത്യക്കൊന്നും അധികം ഒന്നും വാ തുറന്ന് പറയാനില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നാറുമെന്ന് ശൈത്യക്ക് നല്ല രീതിയിൽ അറിയാം. ശൈത്യ ഇന്നത്തെ ലൈവ്, ഞാൻ ലൈവ് മൊത്തം കുത്തിയിരുന്ന് കണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ശൈത്യ പലപ്പോഴായിട്ട് പല ചോദ്യങ്ങളും വരുമ്പോൾ ഒഴിഞ്ഞു മാറി പോവുമായിരുന്നു ഇതിനകത്ത് ചെയ്തത്. എന്നിട്ട് അവസാനം പറയുന്നുണ്ട്, അതും വെളുപ്പിച്ചാണ് പറയുന്നത്, ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നി ഞങ്ങളിത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ ശൈത്യ പറയുന്നുണ്ട്. അതിലോട്ട് ഞാൻ വരാം.
നിനക്കാണ് തമാശ.
അയ്യോ, ആണല്ലേ?
തമാശയാവും.
അന്നേരം ഇതിന്റെ ഇടയ്ക്കോട്ട് ബിൻസി വന്നിട്ട് അനീഷിന്റെ കാര്യം എടുത്തിടും. അനീഷിനെ നീ കയ്യും കലാശമൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ചില്ലേ, അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയില്ലേ? അന്നേരം അനുമോള് പെട്ടെന്ന് പറയുന്നുണ്ട് അത് തമാശക്കാണ് ചെയ്തതെന്ന്. ആ ഒരു വേർഡ് കേട്ടപ്പോഴത്തേക്ക് അപ്പാനി അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. തമാശയൊന്നും ചോദിച്ചിട്ട് അപ്പാനി അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. സത്യത്തിൽ ഇത്രയും നേരം ഭയങ്കര കൂളായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന മനുഷ്യനാണ് ഇവർ. ഇത്രയും അങ്ങ് പൊട്ടിത്തെറിച്ച് റേസ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് ഇങ്ങനെ പെട്ടെന്നാണ്, പിന്നെ ഭയങ്കര ഷോർട്ട് ടെമ്പേർഡാണ് കേട്ടോ ഇങ്ങനെ ഈ അപ്പാനി. എല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം സോറിയൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട് അപ്പാനി. അതാണ് അതൊക്കെ കേൾക്കുമ്പോഴാണ് കോമഡി. അത് എപ്പിസോഡിൽ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഇത് കേട്ട് അനുമോള് പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ ഇരിക്കുന്ന സമയത്ത് ബിൻസി വന്നിട്ട് അപ്പാനിയുടെ കൈയും പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നമുക്ക് കാണുന്ന മൂന്നാമതൊരാൾ കാണുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. അന്നേരം ഈ ഒരു സംസാരത്തിന്റെ ഇടയിലോട്ടാണ് ആദില കയറി വരുന്നത്. ആദില കയറി വന്നിട്ടില്ല പാമ്പുകൾ ബാക്കിൽ നിന്ന് കൊത്തുമല്ലോ, അമ്മാതിരി ഒരു കൊത്താണ് അനുമോൾക്കിട്ട് കൊത്തുന്നത്.
നീ അന്ന് വൈറ്റ് ഡ്രസ് ഇട്ട് അവിടെ തലേ ദിവസം രാത്രി ഇരുന്നപ്പോ നീ ക്ലീവേജ് കാണിച്ച് അപ്പാനിയുടെ അടുത്ത് പോയി ഇരുന്നെന്ന് പറഞ്ഞവളാണ് അവള്.
രാത്രി വൈറ്റ് ഡ്രസ്സ് ഇട്ടുകൊണ്ട് ക്ലീവേജും കാണിച്ചിട്ട് അപ്പാനി എടുത്തോട്ട് പോയി ഇരുന്നെന്ന് പറഞ്ഞവളാണ് അനുമോൾ. ആഹാ, എത്ര നല്ല ചെങ്ങാതി. ഈ പലതരത്തിലുള്ള പ്രൈവറ്റ് ടോക്കും ഉണ്ടാവും നമ്മൾ ഫ്രണ്ട്സ് ഒക്കെ ആവുമ്പോഴത്തേക്ക്. അത് പലരെ പറ്റി അപരാധങ്ങളും പറയാറുണ്ട്. ചിലപ്പോൾ അത് ഉള്ളതുമായിരിക്കും, ചിലപ്പോൾ അത് ഇല്ലാത്തതുമായിരിക്കും. പക്ഷെ അതൊക്കെ എടുത്തിട്ടിട്ട് അതൊരു ആയുധമാക്കിയിട്ട് യൂസ് ചെയ്യുന്ന ഫ്രണ്ട്സ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെടുത്ത് വളരെ വിശ്വസ്തയോടെ പറഞ്ഞ കാര്യങ്ങൾ അതെടുത്ത് അതുപോലെ പ്രയോഗിക്കുന്ന ഇതുപോലുള്ള ആദിലമ്പാലകളൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. എവള് കട്ടപ്പയല്ല, കട്ടപ്പയുടെ തന്തയുടെ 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 തന്തയാണ് ആദില. അയ്യോ, ശൈത്യം അങ്ങ് ഇവിടെ മുന്നിലങ്ങ് ഒന്നുമല്ല, ഉള്ള കാര്യം പറയാലോ. അനുമോളുടെ തലമണ്ടക്കിട്ടടിക്കുന്നതിന് കൂട്ടുള്ള അടിയാണ് ആദിലവിടെ കൊടുത്തത്. ഈ ഒരു കാര്യം ആ ഹൗസിൽ ചർച്ചാ വിഷയമാക്കിയത് അനുമോള് മാത്രമല്ല, ഒരുപാട് ആളുകൾ ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. നൂറ, ആദില, ശൈത്യ, ശാരിക KB, പിന്നെ നമ്മുടെ രേണു സുധി, അഭിലാഷ്, ഷാനവാസ്, ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. ഇവരെല്ലാവരും മാറി ഇരുന്നിട്ട് കുശുകുശുക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. ഈ ഒരു കാര്യം അനുമോൾ ഉറക്കെ വെട്ടി തുറന്നു പറഞ്ഞു. ഈ ഒരു ഡിഫറൻസ് മാത്രമേ അവരും ഇവരും തമ്മിലുള്ളൂ. ഇതിനകത്ത് എല്ലാ എണ്ണവും കണക്കാണ്, എല്ലാവർക്കും ഈ ഒരു കാര്യം തോന്നിയിട്ടുമുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, അനുമോൾ ഇത് പറയുന്നതിന് മുമ്പ് തന്നെ ഓഡിയൻസിന്റെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ ഇത് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കമന്റ് സെക്ഷൻ എവിഡൻസ് ആണ്. അന്നത്തെ വീഡിയോയുടെ കമന്റ് സെക്ഷൻ ഇപ്പോഴും ഉണ്ടെങ്കിൽ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് കമന്റ്സ് കിടപ്പുണ്ടായിരുന്നു. ഇവൾ എവിക്റ്റ് ആയി പോയ സമയത്ത് മെയിൻ ആയിട്ട് വന്ന കമന്റ്, ഇവൾ ഒരാഴ്ച കൂടെ നിന്നായിരുന്നെങ്കിൽ അപ്പാനി ഡിവോഴ്സ് ആയി പോയേനെ, അപ്പാനിയുടെ കുടുംബം തകർന്നേനെ എന്നുള്ള കമന്റ് ആണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ വന്നത്. ഇത് കണ്ടോണ്ടിരുന്ന ജനങ്ങൾക്ക്, ഒരുപാട് ആളുകൾക്ക് ഇത് ഭയങ്കര നെഗറ്റീവായിട്ട് ഫീൽ ആയിട്ടുണ്ട്. അപ്പൊ അനുമോൾ ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് കുറച്ചും കൂടെ ആളുകൾക്ക് റിലേറ്റബിൾ ആയി. അനുമോൾ ഇവിടെ പറഞ്ഞ കാര്യം എന്താണ്? നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മൂന്നാമതൊരാൾക്ക് അങ്ങനെ തോന്നും, അങ്ങനെ തോന്നി. ആക്ച്വലി ആ തോന്നിയ സമയത്താണ് അനുമോൾ അതെടുത്ത് പറയുന്നത്. ഇവിടെ ആദില എന്ന് പറയുന്ന വിഷം ഇവളിവിടെ പറയുന്നത് ഇതിന്റെ എല്ലാത്തിന്റെയും തുടക്കം ഇടുന്നത് അനുമോളാണ് എന്നുള്ള രീതിയിലാണ് ഇവിടെ പറയുന്നത്. ഇവിടെ അനുമോള് മാത്രമല്ല, എല്ലാവരും ഓരോരോ മൂലയ്ക്ക് പോയിരുന്ന് ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. ഈ ഒരു കാര്യം ആദ്യം എടുത്ത് ഷാനവാസിനെടുത്ത് പറഞ്ഞ ആരാണ്? ശൈത്യയാണ്. ശൈത്യ ഒന്നും ഇവിടെ ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. എന്നിട്ട് ഇപ്പൊ കുറ്റം എല്ലാം വന്നപ്പോഴത്തേക്ക് അനുമോളുടെ തലയിലോട്ട് എല്ലാവരും കൂടെ അങ്ങ് ചാർത്തി കൊടുത്തു. എല്ലാ കുറ്റവും അനുമോളാണ് ഈ ഒരു സാധനം പറഞ്ഞുണ്ടാക്കിയത് എന്നുള്ള തരത്തിലോട്ട് ഈ ഒരു സാധനം മാറി. ആ കൂട്ടത്തിൽ ആരും അനുമോളുടെ പക്ഷം പിടിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അഭിലാഷ് മാത്രം അനുമോളുടെ സൈഡ് നിന്ന് സംസാരിച്ചു. അഭിലാഷ് കറക്റ്റ് ആയിട്ട് പറഞ്ഞു. മെയിൻ എപ്പിസോഡ് ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു. ലൈവിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു അഭിലാഷ്. അന്ന് ഈ ഒരു കാര്യം എല്ലാവരും ഇരുന്നാണ് ചർച്ച ചെയ്തത്. അന്ന് എല്ലാവരും അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചത്. എന്നിട്ട് ഇന്ന് അനുമോൾക്കെതിരെ നിന്ന് സംസാരിക്കുന്നു എന്നാണ് അഭിലാഷ് പറഞ്ഞത്. അന്ന് നൂറയും ആ ശൈത്യയും എല്ലാം ഇത് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് അഭിലാഷ് പറഞ്ഞത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശൈത്യയൊക്കെ ഒരു 1.5 ലക്ഷം രൂപ അതിന്റെ അകത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് വോട്ട് മറിച്ച് PR-ന് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ആ 1.5 ലക്ഷം രൂപ ഗുണം ചെയ്തത് അപ്പാനിക്കാണ്. ഇത് ബിഗ് ബോസിന്റെ ടീമിന് എന്തോ അബദ്ധം പറ്റിയതാണ്, അല്ലെങ്കിൽ ബിൻസിയെ ഇത് പുറത്തു വിടൂലായിരുന്നു. അത് അന്ന് എവിക്റ്റ് ആയി പോയത് ബിൻസിയുടെ അപ്പാനിയുടെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കൂട്ടിയാൽ മതി. അല്ലെങ്കിൽ ഉറപ്പാണ്, 100% ഉറപ്പാണ് ഇവരിത് നോട്ട് ചെയ്തിട്ടില്ല. കാര്യം ഇത് നോട്ട് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു സാധനം മെയിൻ എപ്പിസോഡിൽ വന്നേനെ. ഒരു പിങ്ക് കളർ റൗണ്ട് സോഫയൊക്കെ ഇട്ടാ അതിനകത്ത് പോയി കൈ പിടിച്ചിരിക്കുന്നതും ഒക്കെ ഇങ്ങനെ കൃത്യമായിട്ട് ലൈവിനകത്ത് മാത്രമായിരുന്നു ഉള്ളത്. മെയിൻ എപ്പിസോഡ് ഇവർ ഇട്ടിട്ടില്ല. ഈ മെയിൻ എപ്പിസോഡും ലൈവും എഡിറ്റ് ചെയ്യുന്ന രണ്ട് ടീമാണ്. ഇങ്ങനെ ഒരു സ്റ്റോറി ഇതിനകത്ത് പോകുന്നുണ്ടെന്ന് ബിഗ് ബോസിന് മനസ്സിലായിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ബിൻസി ഔട്ട് ആവത്തില്ലായിരുന്നു. അന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു സാധനം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഉറപ്പായിട്ടും ബിൻസി ഏതെങ്കിലും രീതിയിൽ ബിൻസി അവിടെ നിലനിർത്താൻ ശ്രമിച്ചേനെ. കാര്യം ഒരു വമ്പൻ കണ്ടന്റാണ് ബിഗ് ബോസ് ടീമിന് നഷ്ടപ്പെട്ടത്. എന്തുവാണ് നമ്മളെല്ലാം അന്ന് കണ്ടേല്ലേ ബിൻസി ഔട്ടായ സമയത്ത് പട്ടി കുറ്റിക്കാട്ടി പോയി മുള്ളിയപ്പോ പൊട്ടി മുളച്ച പോലത്തെ ഒരു ഫ്രണ്ട്ഷിപ്പും ഒരു ഉമ്മവെക്കലും കെട്ടിപ്പിടിക്കലും. അകത്തേക്കുന്ന ആളുകൾ തന്നെ KB ഒക്കെ വന്നിട്ട് പുറത്തു പോയിട്ട് KB ഒക്കെ വന്നിട്ട് ചോദിക്കുന്നു, ഇതൊക്കെ എന്തോ, ഇതൊന്നും ഞാൻ പോയ സമയത്ത് ഇങ്ങനൊരു സംഭവം ഇല്ലായിരുന്നല്ലോ. ഒനിയിലും KB-യും അന്ന് പുറത്തെങ്ങാണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അന്ന് ഒനിയിലും KB-യും എന്റെ ടാസ്കിനകത്ത് തോറ്റിട്ട് ഇവരെ പുറത്തെങ്ങാണ്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. 2 ദിവസമായിരുന്നു ഇവർ ഹൗസിലില്ലായിരുന്നത്. ഇവരകത്തോട്ട് വന്നിട്ട് ഈ ഒരു പ്രകടനം കണ്ടപ്പം KB ഒക്കെ ചോദിക്കുന്നു, ഇവിടെ എന്തോ നടക്കുന്നതെന്ന്. ഇത് കണ്ട പലരും അന്തം വിട്ട് നോക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ എപ്പോ, ഇതൊക്കെ എങ്ങനെ, ഇതൊക്കെ എപ്പോ, ചാച്ചൻ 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 ചാച്ചാന്നും പറഞ്ഞ് നടക്കുന്നു. എല്ലാവരുടെയും കിളി പറന്നെന്ന്. ഒന്നുമില്ലല്ലോ ഈ അപ്പാനി എന്ന് പറയുന്നത് ഇങ്ങേർക്ക് നാണമുണ്ടോ? എനിക്കതാ മനസ്സിലാവാത്തത്. ഇങ്ങേർക്ക് ഭാര്യയും മക്കളും ഉള്ളതല്ലേ? ഇങ്ങനത്തെ ഒരു സാധനം ഏത് രീതിയിലാണ് പുറത്തോട്ട് പോകുന്നതെന്ന് വല്ല ബോധം ഇങ്ങേർക്ക് ഉണ്ടായിരുന്നോ? ചിലപ്പോ അങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ പോലും നിങ്ങളൊരു സിനിമാ നടനല്ലേ, ഒരു ക്യാമറ എങ്ങോട്ടാണ് ഫോക്കസ് ആവുന്നത്, ഏത് രീതിയിലാണ് അത് പോർട്രേ ആവപ്പെടുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് ഒരു മിനിമം സെൻസ് എങ്കിലും കാണണ്ടേ? അറ്റ്ലീസ്റ്റ് ഒരു കുടുംബം ഉണ്ടെന്നുള്ള ഒരു ബോധമെങ്കിലും ഉണ്ടായിരുന്നു ഈ ഒരു പണിക്ക് ഇങ്ങനെ നിൽക്കൂ. എന്നിട്ട് വന്നിരുന്നിട്ട് ഇപ്പൊ വെളുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നു, ബിൻസി നിനക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ബിൻസി പറയാ, ഏയ് എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. ബിൻസി ഇങ്ങോട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നു? എനിക്കൊന്നും ഉണ്ടായിരുന്നു. ആ ഓക്കെ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഒന്നുമില്ല. നിങ്ങൾക്ക് ഇല്ലായിരിക്കും, സമ്മതിക്കുന്നു. പക്ഷെ ഇപ്പൊ വന്നിട്ട് ഇങ്ങനെ മെഴുകിയിട്ട് കാര്യമില്ല. ഇവിടെ അപ്പാനി 3 തവണ സ്കിപ്പായി പോകുന്നുണ്ട്. അനുമോളുമായിട്ട് ഉച്ചയ്ക്ക് അപ്പാനി ഒരു കോൺവെർസേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ കോൺവെർസേഷൻ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അനുമോള് പറയുന്ന അനുസരിച്ചിട്ട് എനിക്ക് മനസ്സിലായത് അപ്പാനി ആ ഒരു കോൺവെർസേഷനിൽ അനുമോളുടെ അടുത്ത് പറഞ്ഞത്, ഇടി ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ വെറുതെ ഇരിക്കുമായിരുന്നു, അവളാണ് ഇങ്ങോട്ട് തള്ളി തള്ളി കയറി വന്നത്, അവള് കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത് എന്നുള്ള ഒരു രീതിയിലാണ് അപ്പാനി അനുമോളെടുത്ത് ഉച്ചയ്ക്ക് ഈ ഒരു കാര്യം പറയുന്നത്. 3-4 തവണ ഈ പ്രശ്നം ഉണ്ടായ സമയത്ത് അനുമോള് അപ്പാനി എടുത്ത് ഈ സമയത്ത് ഈ അടി ഉണ്ടാകുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട്, നമ്മൾ ഉച്ചയ്ക്ക് ഇങ്ങനൊന്നും അല്ലല്ലോ സംസാരിച്ചത് എന്ന് പറയുന്ന സമയത്ത് അപ്പാനി നീ അതൊന്നും ഇപ്പൊ സംസാരിക്കണ്ട, അതൊന്നും ഇപ്പൊ സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് സ്കിപ്പായി സ്കിപ്പായി വഴുതിയില്ല വരാല് വഴുതി മാറുന്നതിന്റെ കൂട്ട് അതിനകത്ത് വഴുതി മാറി പോയിക്കൊണ്ടിരിക്കുക. അതൊന്നും ഇപ്പൊ സംസാരിക്കേണ്ട ആവശ്യമില്ല, ഇപ്പൊ ഇവിടുത്തെ സാധനം സംസാരിക്കുന്നു പറഞ്ഞിട്ട് അപ്പാനി നിൽക്കുകയാണ്. അതുപോലെ തന്നെ അന്ന് ഷാനവാസ് ഈ ഒരു സബ്ജക്ട് എടുത്തിട്ട സമയത്ത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല, ഒരു തെറ്റും നിങ്ങളുടെ ഭാഗത്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഷാനവാസിന്റെ മുന്നിൽ ഓച്ചാനിച്ചില്ല പട്ടിയുടെ കൂട്ട് ഇങ്ങനെ പുറകെ നടന്നത്? ഷാനവാസിക്ക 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 എന്നും പറഞ്ഞിട്ട് പുറകെ നടന്ന് എന്തിനാണ്? ഇപ്പൊ നമ്മുടെയൊക്കെ പേരിൽ ഒരു അലിഗേഷൻ വരുവാണ്. ഇതുപോലൊരു അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ വലിച്ചു കീറും. ഷാനവാസ് ആണെങ്കിൽ ഏത് ഷോനവാസ് അല്ലെങ്കിൽ ഏത് ഷൊണ്ണവാസ് ആണെങ്കിൽ വലിച്ച് പോയി നീ ചെയ്യടാന്ന് പറയാം അങ്ങോട്ട്, അത്രേ ഉള്ളൂ. നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ, നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അന്നിങ്ങനെ മണപ്പിച്ച് കിടന്നത്? ഇതൊക്കെ കാണുമ്പോഴാണ് ആളുകൾക്ക് സസ്പീഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്, എന്തോ കള്ളത്തരം മണക്കുന്ന പോലെ ഫീൽ ചെയ്തു. ഇന്ന് ഈ അനുമോൾ എടുത്ത് ഉച്ചയ്ക്ക് പറഞ്ഞിട്ട് ഇന്ന് ഈ സമയത്ത് അടി ഉണ്ടാകുന്ന സമയത്ത് അത് നിങ്ങൾ ഇങ്ങനെ സ്കിപ്പ് അടിക്കുമ്പോഴത്തേക്ക് ആളുകൾക്കും അവിടെ ഒരു കള്ളത്തരം നിങ്ങൾ ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അത് സെയിം കാര്യം ഇന്ന് ബിൻസിക്കും ഫീൽ ചെയ്തു. അതാണ് ഇന്ന് ഏറ്റവും അവസാനം ബിൻസിയും അപ്പാനിയും കൂടെ ഉടക്കാൻ വേണ്ടി വരെ പോയി. ബിൻസിക്ക് ഇപ്പോഴും അത് ഡൗട്ട് ഉണ്ട്, ഇത് ബിൻസിയുടെ തലയിലോട്ട് മാത്രമാണോ, ബിൻസിയാണോ അപ്പാനിയെ അടുത്തോട്ട് പോയത് എന്നുള്ള ഒരു രീതിയിലോട്ട് ഇത് വന്നിട്ടുണ്ട്. അപ്പാനി അങ്ങനെ ഒരു രീതിയിലോട്ട് ഇതിനെ ആക്കാൻ ശ്രമിച്ച പോലെ ബിൻസിക്ക് അത് ഫീൽ ചെയ്തു. അതാണ് അപ്പാനിയും ബിൻസിയും തമ്മിൽ രാത്രി ഉടക്കാനുള്ള റീസൺ. ഈ ഒരു അടി നടക്കുന്ന സമയത്തും അപ്പാനി എണീറ്റ് നിന്നിട്ട് ബിൻസി എടുത്ത് ചോദിക്കുന്നുണ്ട്, ഞാൻ എപ്പോഴെങ്കിലും ബിൻസി എടുത്തോട്ട് വന്നിരുന്നിട്ടോ അല്ലെങ്കിൽ മോശമായിട്ട് സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ബിൻസി ഇങ്ങോട്ട് വന്നപ്പോഴും ബിൻസി അങ്ങനെ ചെയ്യണ്ടെന്നോ മോശമായിട്ട് പെരുമാറുന്ന പോലെ ഞാൻ പെരുമാറിയിട്ടുണ്ടോ? ബിൻസി എന്തിനും പറയും ഇല്ല, എനിക്കതറിഞ്ഞാൽ മതി. അപ്പാനിയുടെ സൈഡ് അപ്പാനി ഇങ്ങ് ക്ലിയർ ആക്കുകയാണ്. അപ്പാനി ഇവിടെ നല്ലവനാണ്, അപ്പാനി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള ഒരു നറേഷനാണ് അപ്പാനി അവിടെ ഇൻഡയറക്ട്ലി കൊടുക്കാൻ ശ്രമിക്കുന്നത്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിൻസി അപ്പാനി ബാക്ക് സ്റ്റാബ് ചെയ്യുന്ന പോലാണ്. ഇതെല്ലാം കണ്ടോണ്ട് കയ്യും കെട്ടി ഉളുപ്പില്ലാതെ നട്ടല് പോലും ഇല്ല, റബ്ബർ നട്ടലും കൊണ്ട് നാക്ക് പോലും പുറത്തോട്ടുണ്ടെന്ന് പോലും അറിയാതെ കമാന്നൊരക്ഷരം മിണ്ടാതെ ഷൊണ്ണവാസ് മീശയും പിരിച്ച് ആ മീശയ്ക്ക് പോലും ഉളുപ്പുണ്ടാവും അവിടെ വന്നിരിക്കാൻ. ഇതെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള പേര് വിളിച്ച ബിൻസി നാറീന്നെന്തോ വിളിക്കാൻ കണ്ടു വരെ ചെയ്ത്, എന്നിട്ട് പോലും ഒരക്ഷരം പോലും കമാന്ന് മിണ്ടിയിട്ടില്ല. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം രാത്രി ഒരു 2-3 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ആദിലെടുത്ത് നൂറെ എടുത്തും ഒക്കെ പോയിട്ട് സംസാരിക്കുന്നുണ്ട്. ഇവിടെ വന്ന ആരൊക്കെ എന്തൊക്കെ രീതിയിൽ സംസാരിച്ചാലും ഞാൻ ഒരക്ഷരം മിണ്ടത്തില്ല, അവൻ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ 100 ദിവസം കഴിഞ്ഞിട്ട് അവനെ ഞാൻ കണ്ടോളാം, അപ്പൊ ഞാൻ കൊടുത്തോളാം, എന്നെ അടിക്കാനാണ് അവനെ ഞാൻ തിരിച്ചടിക്കുമെന്നും പറഞ്ഞ് ഇയാള് വലിയ മാസ് ഡയലോഗ് ആദിലെടുത്ത് നൂറെടുത്തൊക്കെ പോയിരുന്ന് ഡയലോഗ് അടിക്കുന്നത്. ഒരു നാണവും മാനമില്ലാത്ത ഒരുത്തൻ, വെറും നാണവും മാനമില്ലാത്ത, വെറും ഇല്ല മീശവിരി മാത്രമല്ല, മീശവിരി മാസാണെന്ന് വിചാരിച്ച് നടക്കുകയാണ് ഒരുത്തൻ. കമാന്നൊരക്ഷരം മിണ്ടിയില്ല. അന്ന് എന്തൊക്കെ ഷോ ആയിരുന്നു. അയ്യോ എന്റെ പെങ്ങളൊരുത്തി ഓർത്തിട്ടാണ്, അല്ലെങ്കിൽ നിന്നെ ഞാൻ വലിച്ചു കീറും, മറിച്ചിടും, പൊരിച്ചെടുക്കും, കമ്പി കോർക്കും, എന്തൊക്കെ പട്ടിഷോയാണ് ഷാനവാസ് അവിടെ നിന്ന് ഇറക്കിയത്. എന്നിട്ട് ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. അവിടെ നടക്കുന്ന കാര്യങ്ങൾ മൊത്തം കേട്ടോണ്ട് അണ്ണാക്കിൽ പിരി വെട്ടിയ പോലെ ഒന്നെങ്കിൽ പോക്കറ്റിൽ കൈയിട്ടോണ്ടിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ കൈ ഇങ്ങനെ കെട്ടിക്കൊണ്ട് നിന്നിങ്ങനെ കേൾക്കും, ആ കൊള്ളാം എന്നും പറഞ്ഞ് നിൽക്കുകയാണ്. ഇതിനെല്ലാത്തിനും ഈ കൂട്ട് നിൽക്കുന്നത് ഈ പാട്ടാ ഗേൾസും ടീമാണ്. ഇവളുമാരെല്ലാണോ തിരിഞ്ഞു കുത്തി. നൂറെ ഒരക്ഷരം മിണ്ടുന്നില്ല. ആദില ശൈത്യ അന്ന് ഇതിനെല്ലാത്തിനും കൂടെ നിന്ന് കൂടെ നിന്നിട്ട് ഇത് കംപ്ലീറ്റ് ഇവളുമാര് തിരിഞ്ഞു കുത്തി. നല്ല വിശ്വസിക്കാൻ പറ്റുന്ന കൂട്ടുകാരുകളാണ്, വിശ്വസിച്ച് കൂടെ നിർത്താൻ പറ്റുന്ന ടീംസാണ്. ഇത്രയും ഫേക്ക് ആയിട്ട് നിൽക്കുന്ന ടീംസിനെ ഇതുവരെ കണ്ടിട്ടില്ല, സത്യമായിട്ട് കണ്ടിട്ടില്ല. അജാതി ഫേക്ക് ടീംസ്, നമ്പർ 1 കള്ളികളാണ് എല്ലാണ്ണവും. ഇത് കഴിഞ്ഞിട്ട് ഈ ഉളുപ്പില്ലാത്ത ആദില വന്നിട്ട് ഈ ബിൻസിയുടെ ക്ലീവേജ് കാണുന്നത് ഡെമോ വരെ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നു. ഇങ്ങനെ വന്നിരിക്കുന്നു, ഡ്രസ്സ് ഇറങ്ങി കിടക്കുന്നു, ക്ലീവേജ് കാണുന്നു എന്നൊക്കെ പറഞ്ഞ് ഡെമോ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നു. പണ്ട് ജിസൈലിന്റെ ഭാര്യന്റെ ഇഷ്യൂ വന്നപ്പം പുതപ്പെടുത്തോണ്ട് വന്ന ടീമാണ്. അന്ന് ഡെമോ കാണിക്കുക ഭയങ്കര ഉത്സാഹമായിരുന്നു. എന്നിട്ട് ഇന്ന് തന്നെ മറ്റേ ശാരിക കെ ബിയുടെ ആ ഒരു ഇഷ്യൂ ഇത്രയും ആക്കിയത് ഇവളാണ്. പിന്നെ ആര്യൻ നൂറയുടെ വയറി നോക്കി ഇങ്ങനെ കാണിച്ചു എന്ന് പറഞ്ഞ ടീമാണ്. അങ്ങനെ എന്തൊക്കെ അപരാധങ്ങൾ എവളടക്കം ഈ പാട്ടാ ഗേൾസ് അടിച്ചിറക്കിയിട്ടുണ്ടെന്ന് അറിയാമോ? അനുമോൾ അടക്കമുള്ള ടീമിന്റെ കാര്യം പറയണത്. പക്ഷെ ഈ ഒരു കാര്യം, അപ്പാനിയുടെ കാര്യം, ഇത് എല്ലാവരും പറഞ്ഞ കാര്യമാണ്, ഓഡിയൻസും പറഞ്ഞ കാര്യമാണ്, അതിന്റെ അകത്തുള്ള എല്ലാവരും പറഞ്ഞ കാര്യം. പക്ഷേ ഏറ്റവും അവസാനം വന്നപ്പം ഇത് എല്ലാം കൂടെ അനുമോളുടെ തലയിലോട്ട് മാത്രമായി. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത് കഴിഞ്ഞിട്ട് ബിൻസി വന്നിട്ട് അനുമോളുടെ PR-ന്റെ കാര്യം എടുത്തിടും. നീ കഴിവുകൊണ്ടല്ല ഇവിടെ നിൽക്കുന്നത്, PR-ന്റെ കഴിവുകൊണ്ട് മാത്രമാണ് നിൽക്കുന്നത്. സി, ഞാൻ അഗെയിൻ ആൻഡ് അഗെയിൻ പറയുന്നു, PR കൊടുത്താൽ പോലും ഒരു വ്യക്തിയെ രക്ഷിക്കാൻ കംപ്ലീറ്റ് ആയിട്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. രക്ഷിക്കാൻ പറ്റും, ഒരു പരിധി വരെ രക്ഷിക്കാൻ പറ്റും. ഇപ്പൊ ശൈത്യം 36 ദിവസം നിന്നത് 1.5 ലക്ഷം രൂപ PR കൊടുത്ത് ആ 1.5 ലക്ഷം രൂപയ്ക്ക് അവൻ പണിയെടുത്തപ്പോൾ ഒരു മാസം അതിനെ നിർത്താൻ പറ്റി. പക്ഷെ ഇത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് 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 വരുമ്പോഴത്തേക്ക് ഓരോരുത്തർ കൊഴിഞ്ഞു കൊഴിഞ്ഞ് പൊക്കോണ്ടിരിക്കുമ്പോഴത്തേക്ക് ഗെയിം ടൈറ്റ് ആവും. അന്നേരം അതിൻ്റെ അകത്ത് കോണ്ടന്റും കൊടുക്കും, പുറത്ത് PR-ന്റെ കളികളും കൂടെ നല്ല രീതിയിൽ നടന്നാൽ മാത്രമേ അതിനകത്ത് നിൽക്കത്തുള്ളൂ. കോണ്ടന്റ് കൊടുക്കുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ആ ഹൗസിൽ ഏറ്റവും കൂടുതൽ കോണ്ടന്റ് കൊടുത്തിട്ടുള്ള വ്യക്തി അനുമോളാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. നെഗറ്റീവ് ഓർ പോസിറ്റീവ് കോണ്ടന്റ് എന്നൊരു സാധനം ഏറ്റവും കൂടുതൽ കൊടുത്തിട്ടുള്ള അനുമോളാണ്. അതുകൊണ്ട് തന്നെ അനുമോളുടെ PR-ന് നല്ല രീതിയിൽ പണിയെടുക്കാനുള്ള ഒരു സ്പേസും അവിടെ കിട്ടിയിട്ടുണ്ട്. ഒരു കാര്യത്തിൽ എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു, ഈ ഒരു കപ്പ് അനുമോളാണോ അനീഷാണോ പൊക്കാൻ പോകുന്നതെന്ന്. പക്ഷേ ഈ ടീംസ് എല്ലാം കൂടെ അകത്തോട്ട് വന്നപ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടാൻ പോകുന്നത് അനുമോൾക്കാണ്. കാര്യം എന്ന് പറഞ്ഞാൽ വരുന്ന എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന അനുമോളെയാണ്. അനുമോള് 16 ലക്ഷത്തിന്റെ കൊടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്. മേ ബി ഇറങ്ങിയിട്ടായിരിക്കും കൊടുക്കാൻ പോകുന്നത്. പക്ഷെ അതിനേക്കാളും വലിയ PR കളികളാണ് ഇവരിപ്പോ അനുമോൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവര് ചെയ്യുന്ന പോലെ ഒരു PR പണി വേറെ ആരും ചെയ്തിട്ടില്ല. ഇപ്പൊ ഈ എക്സിറ്റ് ആയി പോയിട്ടുള്ള, എവിക്റ്റ് ആയി പോയിട്ടുള്ള കണ്ടസ്റ്റൻസ് അകത്തോട്ട് കയറിയിട്ടാണ് അനുമോൾക്ക് വേണ്ടിയിട്ട് ഇത്രയും PR ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അനുമോൾക്ക് ഏറ്റവും കൂടുതൽ വോട്ട് മറിയാൻ പോകുന്ന സാധനം. അതുകൊണ്ട് തന്നെ നിസ്സംശയം പറയാം, ഈ ഒരു കപ്പ് അനുമോള് തൂക്കും. അവസാന ഘട്ടത്തിൽ ഇവറ്റകളെല്ലാം കൂടെ അതിന്റെ അകത്തോട്ട് കയറിയിട്ട് ഈ കപ്പ് അനുമോൾക്ക് തന്നെ കൊടുക്കും. അനുമോൾക്ക് കപ്പ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും കൂടെ വന്നാൽ അതിന്റെ അകത്ത് കളിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്, പേഴ്സണലി തോന്നിയിട്ടുണ്ട്. കാര്യം അത്രയും കുശുമ്പ് കുന്നായ്മ അതിന്റെ അകത്തുള്ള ഈ ലേഡീസ് കണ്ടസ്റ്റൻസിനുണ്ട്. പക്ഷെ അതെല്ലാം അനുമോൾക്ക് പോസിറ്റീവ് ആവത്തേ ഉള്ളൂ. കാര്യം ഇതെല്ലാം ജനങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണല്ലോ. ജനങ്ങൾ കണ്ടോണ്ടിരിക്കുമ്പോ എന്താണ്, അനുമോളെ എല്ലാവരും കൂടെ വട്ടത്തിയിട്ട് അറ്റാക്ക് ചെയ്യുന്നു. അനുമോൾ ഒന്നും മിണ്ടാതിരിക്കുന്നു, എല്ലാം മിണ്ടാതിരുന്ന് കേൾക്കുന്നു. സത്യത്തിൽ അനുമോൾക്ക് അവിടെ പറയാൻ ഒന്നുമില്ല. അനുമോൾ അണ്ണാക്കി പിരിവെട്ടിയിരിക്കുകയാണ്. പക്ഷേ അവിടെ ഒരു സെന്റിമെന്റ്സ് വർക്കൗട്ട് ആവും. നോർമൽ പ്രേക്ഷകരുടെ ഉള്ളിൽ അതൊരു സെന്റിമെന്റ്സ് വർക്കൗട്ട് ആവും, ഉറപ്പായിട്ടും വർക്കൗട്ട് ആവും. അവിടെ അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും ശരിയുണ്ടെങ്കിലും ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ വന്ന് അവിടെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ഒന്നും മിണ്ടാതെ വളരെ നിസ്സഹായമായിട്ട് അവിടെ ഇരിക്കുമ്പോൾ അവിടെ ഉറപ്പായിട്ട് സെന്റിമെന്റ്സ് വർക്കൗട്ട് ആവും. ഇവളുമാരുള്ള ദേഷ്യം കാരണം അനുമോൾക്ക് പോയി വോട്ട് ചെയ്യും. അങ്ങനെ എത്ര പേർക്ക് തോന്നിയിട്ടുണ്ട്? അങ്ങനെ എത്ര പേര് വോട്ട് ചെയ്യണമെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യട്ടോ, ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഓ, ഇത് കഴിഞ്ഞിട്ട് അപ്പാനിയും അക്ബറും കൂടെ ഒക്കെ പുറത്തിട്ട് സംസാരിക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷത്തിലാണ് സംസാരിക്കുന്നത്. എന്തോ പ്രൂവ് ചെയ്തു എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. എന്തോ നീയൊക്കെ പ്രൂവ് ചെയ്തു, ഒരു മണ്ണാങ്കട്ടയും പ്രൂവ് ചെയ്തിട്ടില്ല. എന്നിട്ട് എണീറ്റ് പോകാൻ നേരത്തെ ഒരു ഡയലോഗ് അപ്പാനി അടിക്കുന്നുണ്ട്, ഞാൻ ഒന്ന് വെക്കാവേ.
ഇതൊക്കെ കേട്ടിട്ട് എന്റെ രേഷ്മക്കുട്ടി കാര്യങ്ങൾ മനസ്സിലായല്ലോ.
ഇതൊക്കെ കേട്ടിട്ട് എൻ്റെ രേഷ്മക്കുട്ടി കാര്യങ്ങൾ മനസ്സിലായല്ലോ, അത് മതിയെന്ന്. രേഷ്മയ്ക്ക് ഇപ്പോഴാണോ കാര്യങ്ങൾ മനസ്സിലായത്? അപ്പൊ ഇത്രയും നാളായിട്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടില്ലായിരുന്നോ? നല്ല കിട്ടിയെന്ന് തോന്നുന്നില്ല കേട്ടിട്ട്. ഇത് കഴിഞ്ഞിട്ട് അനുമോളും RJ ബിൻസിയും കൂടെ അവർ തമ്മിലൊരു കോൺവെർസേഷൻ നടക്കുന്നുണ്ട്. ഈ അടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് നേരം അവിടെ വെറുതെ മിണ്ടാതിരിക്കുന്നുണ്ട്. രണ്ടുപേരും അവിടെ വെറുതെ മിണ്ടാതിരിക്കുക. അനുമോൾ എന്തെങ്കിലും ഒന്ന് പറയുന്നത് കേൾക്കാൻ വേണ്ടിയാണ് ബിൻസി അവിടെ ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ബിൻസി സംസാരിക്കാൻ ചെല്ലുന്നത്. ബിൻസി എടുത്ത് അനുമോള് വെച്ച് കെട്ടിയും കൊടുക്കും. ഇവിടെ ഇരുന്ന് എല്ലാ എണ്ണവും നിന്നെ അപരാധിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ഇരുന്ന് അപ്പാനി പറഞ്ഞതേ ഉള്ളൂ, നീയാണ് അങ്ങോട്ട് വന്ന് കയറുന്നത്, അപ്പാനി ഒന്നിനും പോയിട്ടില്ല, ബിൻസിയാണ് അപ്പാനി എടുത്തോട്ട് വരുന്നതെന്ന് അപ്പാനി പറഞ്ഞു, ഇന്ന് ഉച്ചയ്ക്ക് ഇരുന്ന് പറഞ്ഞു എന്ന് വെച്ചങ്ങ് അനത്തി കൊടുക്കും. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ബിൻസിയുടെ കുരു പൊട്ടും. ഈ ഒരു കാര്യം ബിൻസി അപ്പാനി എടുത്ത് ചോദിക്കും. ബിൻസിക്ക് നല്ല ഡൗട്ട് അടിക്കും, അപ്പാനി അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടോ എന്ന്. അപ്പാനി അവിടെ നിന്നിട്ട് പറയാണ്, ബിൻസിയാണ് എന്റെ പുറകെ വന്നതെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ ഞാൻ അങ്ങോട്ടൊന്നും പോയിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്നാണ് അപ്പാനി പറയുന്നത്. എന്റെ പൊന്ന അപ്പാനി, നീ അങ്ങോട്ടൊന്നും പോയിട്ടില്ല എന്ന് പറയുമ്പോ തന്നെ അതിനകത്ത് വേറൊരു അർത്ഥവും കൂടെ ഉണ്ട്. ഒന്നെങ്കിൽ ഒരാൾ അങ്ങോട്ട് പോകണോ, അല്ലെങ്കിൽ ഒരാൾ ഇങ്ങോട്ട് വരണം. അല്ലാതെ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ലല്ലോ. അപ്പാനി അങ്ങോട്ട് പോയിട്ടില്ല എന്ന് പറയുമ്പോൾ which means Binsi ഇങ്ങോട്ട് വന്നു എന്ന് തന്നെയാണ് അപ്പാനി അത് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞേക്കുന്നത്. അപ്പാനി കൃത്യമായിട്ട് അത് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പാനി ഒന്നിനും പോയിട്ടില്ല, ബിൻസിയാണ് ഇങ്ങോട്ട് വന്നത്. അത് തന്നെയാണ് അതിന്റെ അർത്ഥവും. അതിനകത്ത് ഇനി ഒരു രീതിയിലും കടന്ന് മെഴുകിയിട്ട് യാതൊരു കാര്യവുമില്ല. അത് കഴിഞ്ഞിട്ട് ബിൻസി പിന്നെയും ചോദിക്കുന്നുണ്ട്, അനുവിന്റെ അടുത്ത് ഈ പറഞ്ഞ പോലെ നീ വേറെ ആരടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? അപ്പാനി പറഞ്ഞു ആരടുത്തും പറഞ്ഞിട്ടില്ല, ഞാൻ ആരടുത്തും അങ്ങനെ പറഞ്ഞിട്ടില്ല. അന്നേരം ബിൻസി വീണ്ടും വീണ്ടും ഉറപ്പാണേ ഉറപ്പാണേ, എൻ്റെ കയ്യിൽ തെളിവുണ്ട്, എൻ്റെ ഫോണിൽ തെളിവുണ്ട്, ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഈ തെളിവായിട്ട് വരും എന്നൊക്കെ പറഞ്ഞ് വൻ ഡയലോഗ് ബിൻസി അവിടെ അടിക്കുന്നുണ്ട്. രണ്ടുപേരുടെ ഒടക്കിന്റെ ഒരു വക്കത്തെത്തുന്നുണ്ട്. ബിൻസി പറയുന്നുണ്ട് ഞാൻ ആരാണെന്ന് നിനക്കറിയത്തില്ല, അപ്പാനി പറയുന്നത് ഞാൻ അപ്പാനി ആരാണെന്ന് നിനക്കും അറിയത്തില്ലെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോഴത്തേക്ക് അക്ബറും കയറി ഇടപെടും. അക്ബർ പറയും നിർത്ത് നിർത്തി, നിങ്ങൾ തമ്മിൽ അടി ഉണ്ടാക്കണ്ട എന്നും പറഞ്ഞിട്ട് നിർത്തി അവിടെ ആ ഒരു കോൺവെർസേഷൻ അവസാനിപ്പിച്ചു പോകും. ബിൻസിക്ക് അപ്പാനി നല്ല ഡൗട്ടുണ്ട്, അപ്പാനി ഈ ഒരു കാര്യം ഈ ഒരു രീതിയിൽ പറഞ്ഞോ എന്ന്. അക്ബർ ഇടപെട്ടിട്ടും ബിൻസി ഈ സാധനം റിപ്പീറ്റ് ചെയ്ത് പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ടായിരുന്നു. അവർ എണീറ്റ് പോയിട്ട് പിന്നെ നടുക്കത്തുള്ള സോഫയിൽ വന്നിരിക്കുന്നുണ്ടായിരുന്നു. അതായത് അക്ബർ ഭയങ്കരമായിട്ട് അപ്പാനിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതായത് ബിൻസി ചോദിക്കുന്നുണ്ട്, അനുമോള് ഉച്ചയ്ക്ക് പറഞ്ഞ കാര്യത്തെ പറ്റി ആ ഒരു വഴക്കിന്റെ ഇടയിൽ എടുത്ത് ചോദിച്ച സമയത്ത് നീ എന്തിനാണ് അനുമോളെ തടഞ്ഞത്, അതിപ്പോ സംസാരിക്കേണ്ട, അത് കഴിഞ്ഞ കാര്യമുള്ളതെന്നും പറഞ്ഞിട്ട് അത് സ്കിപ്പ് ചെയ്ത് കളഞ്ഞ എന്താണെന്ന് ചോദിക്കും. അപ്പാനി അന്നേരം കടന്നങ്ങ് മെഴുകാണ്, അതൊന്നുമില്ല അതൊന്നുമല്ല, അതൊന്നും ഇവിടെ സംസാരിക്കേണ്ട ആവശ്യമില്ല, ഇത് എന്തിനാണ്? അന്നേരം അക്ബർ ഇരുന്ന് ഭയങ്കരമായിട്ട് അപ്പാനെ അങ്ങ് സപ്പോർട്ട് ചെയ്യുന്നു. അന്നേരം ആ ഒരു സബ്ജക്റ്റിന്റെ അടുത്ത് ഈ ഒരു സബ്ജക്ട് എടുത്തിട്ടുണ്ട്, അന്നേരം അതൊരു വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സബ്ജക്ട് അല്ല, ഇതല്ലേ മെയിൻ സബ്ജക്ട്. അന്നേരം അത് വഴി അത് ഡൈവേർട്ട് ചെയ്ത് ഇടാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അപ്പാനി അങ്ങനെ സംസാരിച്ചത്. അപ്പാനിയെക്കാളും ഇതിന് മറുപടി പറയുന്നത് ഇരുന്ന് അക്ബറാണ്. അക്ബറാണ് ഇരുന്ന് മെഴുകി കൊടുക്കുന്നത് അപ്പാനിക്ക് വേണ്ടിയിട്ട്. അപ്പാനിക്ക് ഒന്നും പറയല്ല, അപ്പാനിക്ക് കള്ളം പറയാൻ പറ്റൂല. അപ്പാനി കള്ളം പറയുമ്പോഴത്തേക്ക് അബബ അടിക്കും. പക്ഷെ അക്ബർ അങ്ങനല്ല, അക്ബർ നല്ല രീതിയിൽ പറയും. അക്ബർ ഒരു മടിയും കൂടാതെ ഇരുന്ന് പറയും. പക്ഷെ എന്താണെങ്കിലും ബിൻസിക്ക് അത്ര അങ്ങോട്ട് അപ്പാനി പറഞ്ഞ കാര്യങ്ങൾ അങ്ങോട്ട് ദഹിച്ചിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് പുറത്തിരുന്നിട്ട് ഷാനവാസും അഭിലാഷും കൂടി ഇരുന്ന് കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇവര് പറയുകയാണ്, നമ്മൾ കണ്ടതല്ലയോ, ഇവരാരെയാണ് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത്, ആരെയാണ് വെള്ളം പൂശാൻ ശ്രമിക്കുന്നത്, നമ്മളിതൊക്കെ കണ്ടതാണ്, ഈ കോർണറിൽ ഇരുന്ന് എന്തൊക്കെയാ ഇവിടെ കാട്ടിക്കൂട്ടിയത് നമ്മൾ കണ്ടതാണ്. എന്നിട്ട് അഭിലാഷ് പറയുന്നത് വേണമെങ്കിൽ വീഡിയോ പ്രൂഫ് ഞാൻ വേണമെങ്കിൽ തരാം എന്ന രീതിയിൽ അഭിലാഷ് സംസാരിക്കുന്നുണ്ട്. ഇന്ന് എനിക്ക് കുറച്ച് റെസ്പെക്ട് തോന്നിയ അഭിലാഷിന്റെ അടുത്ത് മാത്രമാണ്. അഭിലാഷ് വളരെ കൃത്യമായിട്ട് വന്ന് അനുമോളെ എടുത്തിരുന്ന് പറയുന്നുണ്ട്, അനുമോളെ ഇനി കുറച്ച് ആളുകളുടെ അകത്തോട്ട് വരും, അകത്ത് നിൽക്കുന്ന ആളുകളും ഇനി വരാൻ പോകുന്ന ആളുകളും ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത് നിന്നെ ആയിരിക്കും. Because എന്ന് പറഞ്ഞിട്ട് പുള്ളി അങ്ങ് സ്റ്റോപ്പ് ചെയ്യും. നിനക്ക് മനസ്സിലാക്കാൻ പറ്റുന്നെങ്കിൽ മനസ്സിലാക്കും. പുള്ളി പറയാൻ ഉദ്ദേശിച്ചതേ ഉള്ളൂ, നീ സ്ട്രോങ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ നിനക്ക് കപ്പടിക്കാൻ പറ്റും, നീയാണ് സ്ട്രോങ്ങസ്റ്റ്, നിനക്ക് നല്ല സപ്പോർട്ടുണ്ട്, ഇവര് വന്ന് തളർത്താൻ നോക്കി കഴിഞ്ഞാൽ തളരരുത്. അഭിലാഷ് ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അന്നേരം അനുമോൾ അവിടെ നിന്ന് പറയുന്നുണ്ട്, എനിക്ക് അങ്ങ് ചത്താ മതി, എനിക്ക് ചാവാൻ തോന്നുന്നൊക്കെ രീതിയിൽ അനുമോൾ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്.
പറഞ്ഞില്ലേ? നീ അതിന്നാ.
അനുമോൾക്ക് ഈ ഒരു 4 ദിവസവും കൂടെ നിൽക്കാൻ വയ്യ, ഞാനങ്ങ് പുറത്ത് പോവുക, എനിക്ക് വയ്യ, ഇതൊന്നും താങ്ങ, എനിക്ക് ചത്ത് കളയാൻ തോന്നുന്നു, ഈ രീതിയിൽ അനുമോൾ അവിടെ സംസാരിക്കുകയാണ്. പക്ഷെ അഭിലാഷ് ഇരുത്തി അവിടെ ഇരുന്ന് മോട്ടിവേറ്റ് ചെയ്ത് വിടുന്നുണ്ട്. ഇപ്പൊ ഈ 10 90 92 ദിവസം നീ ഇവിടെ നിന്നവളാണ്, ഇതിനേക്കാളും വലിയത് വന്നിട്ട് നീ സ്ട്രോങ് ആയിട്ട് പിടിച്ചു നിന്നവളാണ്, നിനക്ക് ഇതും പറ്റും, നീ അതുകൊണ്ട് നീ ഫോക്കസ് ആയിട്ട് സ്ട്രോങ് ആയിട്ട് അങ്ങ് നിന്നാൽ മതി, എല്ലാവരും വന്ന് നിന്നെ ആയിരിക്കും ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത്, അതിനകത്ത് വീഴരുത്, നീ ഇതുപോലെ അങ്ങ് നിന്നാ മതി എന്ന് പറഞ്ഞ മാരക മോട്ടിവേഷൻ അഭിലാഷ് അവിടെ ഇരുന്നിട്ട്. അഭിലാഷ് അവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ട്, നീ മാത്രമല്ല ജിസേൽ അടക്കം, ജിസൈലാണല്ലോ അവിടെ ഏറ്റവും വലിയ പ്രോഗ്രസീവ് ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കര മോഡേൺ ആയിട്ട് കാര്യങ്ങൾ ചിന്തിക്കുന്നു എന്ന് പറയുന്നത്, ജിസേൽ അടക്കം വന്നിട്ട് ഈ അപ്പാനിയെയും ബിൻസിയെയും പറ്റി പറഞ്ഞിട്ടുണ്ട്. ഈ ഫുഡ് വിളമ്പി കൊടുക്കാൻ നേരത്ത് ജിസേൽ പറഞ്ഞതുപോലും നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഒരു പ്ലേറ്റിൽ വിളമ്പി തന്നാൽ മതിയല്ലോ എന്നുള്ള രീതിയിൽ ജിസേൽ പോലും ഇവരെ കളിയാക്കി സംസാരിച്ചിട്ടുണ്ട് ഹൗസിനകത്ത്. മനസ്സിലായോ? ഈ കാര്യങ്ങളൊക്കെ അഭിലാഷിന് സംസാരിക്കുന്നുണ്ട്. അപ്പോ അനുമോള് മാത്രമല്ല ഈ ഒരു കാര്യത്തെ പറ്റി സംസാരിച്ചിട്ടുള്ളത്, അവനകത്തുള്ള ഒരുവിധപ്പെട്ട എല്ലാവരും സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഏറ്റവും അവസാനം പ്രശ്നം വന്നപ്പോഴത്തേക്ക് അനുമോളുടെ മണ്ടയ്ക്ക്. ഇതെല്ലാം സത്യത്തിൽ അനുമോൾക്ക് ഗുണം ചെയ്യത്തേ ഉള്ളൂ. സത്യമായിട്ടും ഈ ലാസ്റ്റ് മൊമെന്റിൽ ഇത് വീണ് കിട്ടിയ ഭാഗ്യമായിട്ട് കണ്ടാൽ മതി. ഇതെല്ലാം അനുമോൾക്കാണ് ഗുണം ചെയ്യാൻ പോകുന്നത്. ഇത് എനിക്ക് തോന്നുന്നു ഇത്രയും നാള് അനീഷും അനുമോളും ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു ഇത്രയും നാള്. പക്ഷെ ഈ ഹൗസ് മേറ്റ്സ് അകത്തോട്ട് വന്നപ്പോഴത്തേക്ക് അനുമോളുടെ ആ ഒരു ഗ്രാഫ് അനീഷിനെക്കാളും ഇങ്ങനെ ഇങ്ങനെ നിന്നായിരുന്നെങ്കിൽ ഇങ്ങനെ പോയിട്ടുണ്ട് അനുമോളുടെ ഗ്രാഫ്. കാര്യം അനീഷിനെ ഇപ്പൊ കാണാനേ ഇല്ല ഹൗസിനകത്ത്. അനീഷ് എവിടാന്ന് പോലും അറിയുന്നില്ല.
അനീഷിന്റെ ഒരു സംസാരം, അനീഷിന്റെ ഒരു കോണ്ടന്റും പുറത്തോട്ട് വരുന്നില്ല. എല്ലാവരും വന്ന് സംസാരിക്കുന്നതും അവിടെ എന്ത് പ്രോബ്ലം ഉണ്ടായാലും അവിടെ അതിനകത്ത് പ്രൈം ആയിട്ടുള്ള സബ്ജക്ട് അനുമോളാണ്. സോ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഹൗസിൽ നടന്നത്. സംസാരിച്ച് സംസാരിച്ച് എന്റെ തൊണ്ടയിലെ വെള്ളം പറ്റി സീരിയസ്ലി. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. നമ്മൾ ഇതിന് തൊട്ട് മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ദാണ്ട് ഇവിടെ കൊടുത്തേക്കാം, ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ ശരി, ടാറ്റ, ബൈ ബൈ.